അവസരം എന്നുള്ള രീതിയിൽ, ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ അവസരം എന്തായാലും നമ്മൾ സ്വീകരിക്കണം. കാരണം അവസരത്തിന് വേണ്ടിയാണല്ലോ നമ്മൾ നില നിലകൊള്ളുന്നത്. പക്ഷേ ഈ ഒരു എട്ട് ചേട്ടൻ പോയതിന് ശേഷം ഒരു എട്ട് വർഷക്കാലമായിട്ട് എന്തായാലും സിനിമാ മേഖലയിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒപ്പം എനിക്ക് സുരേഷ് ഗോപി സാറിനോട് പറയാനുള്ളത്, C C R T fellowship കിട്ടിയിട്ട് രണ്ട് ആറ് മാസമായി ഇപ്പോൾ അത് സബ്മിറ്റ് ചെയ്തിട്ട് ഇതുവരെ ആ തുക ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. കേരളത്തിലെ കുറേ കലാകാരന്മാർക്ക് അത് കിട്ടാനുണ്ട്. അപ്പോൾ അത് തരാനുള്ളൊരു നടപടി അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അത് അത് അതൊരു ശ്രദ്ധ ക്ഷണിക്കലായിട്ട് ഞാൻ പറയുകയാണ്.
നമസ്കാരം. പഴയ ദേവദാസി സമ്പ്രദായം കേരളത്തിൽ നിന്ന് പോയിട്ട് നൂറ്റാണ്ടുകളായി. ദേവദാസി സമ്പ്രദായത്തെക്കുറിച്ച് ഇപ്പോൾ പറയുവാൻ എന്താണ് കാര്യം എന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് ഒരു സംശയം ഉണ്ടായേക്കാം. ദേവദാസി സമ്പ്രദായം നിലനിന്ന കാലത്താണ് ദേവദാസികളുടെ ആട്ടമായിരുന്നു മോഹിനിയാട്ടം എന്ന് പറയപ്പെടുന്നുണ്ട്, ചരിത്ര രേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. തേവിടിശിക്കൂത്ത് എന്നും മോഹിനിയാട്ടത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേവദാസികൾ ചെയ്യുന്ന നൃത്തമായതുകൊണ്ടാണ് അതിന് തേവിടിശിക്കൂത്ത് എന്നൊരു പേരുണ്ടായത്. പിന്നീട് സ്വാതി തിരുനാളിന്റെ കാലത്താണ് മോഹിനിയാട്ടം ഇന്ന് കാണുന്ന രൂപത്തിൽ ചിട്ടപ്പെടുത്തിയത് എന്നും താളിയോലകളിൽ കാണുന്നു. എന്തായാലും കേരളത്തിന്റെ തനത് നൃത്തരൂപം തന്നെയാണ് മോഹിനിയാട്ടം. പക്ഷേ മോഹിനിയാട്ടത്തിന്റെ ആദ്യ കലാരൂപത്തിന് തേവിടിശി കൂത്തെന്നും ദേവദാസി നൃത്തമെന്നുമെല്ലാം പേരുണ്ടായിരുന്നു. മൺമറഞ്ഞ മലയാളത്തിന്റെ അതുല്യ കലാകാരൻ, ജനകീയനായ കലാകാരൻ, വളരെ താഴ്ന്ന നിലയിൽ നിന്നും കഷ്ടപ്പെട്ട് അഭ്രപാളികളിൽ നായകനായി വിരാജിച്ച കലാഭവൻ മണിയുടെ സഹോദരൻ ആർ എൽ വി രാമകൃഷ്ണൻ പഠിച്ച കോഴ്സുകൾക്കെല്ലാം ഒന്നാം റാങ്കോടുകൂടി പാസ്സായി എം ഫിൽ കരസ്ഥമാക്കിയ, നൃത്തത്തിൽ എം ഫിൽ കരസ്ഥമാക്കിയ ആർ എൽ വി രാമകൃഷ്ണനെ ഒരു നൃത്ത അധ്യാപിക, അതായത് കലാമണ്ഡലം സത്യഭാമ എന്ന് പറയുന്ന ഒരു സ്ത്രീ വംശീയപരമായി രാമകൃഷ്ണനെ ആക്ഷേപിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളടക്കം എല്ലാ മീഡിയകളിലും ചർച്ച ചെയ്യുന്നത്. പെറ്റ തള്ള പോലും കണ്ടാൽ സഹിക്കില്ല, ദൈവം പോലും സഹിക്കില്ല, കാക്ക കറുമ്പൻ എന്നുള്ള രീതിയിലുള്ള ഒരു ആളെ ഏതെല്ലാം വിധത്തിൽ തേജോവധം ചെയ്യാമോ, ശാരീരികമായും മാനസികമായും എങ്ങനെയൊക്കെ അധിക്ഷേപിക്കാമോ, സമൂഹത്തിൽ ഇകഴ്ത്തി കാണിക്കാമോ, അത്തരത്തിൽ തന്നെയാണ് കലാമണ്ഡലം സത്യഭാമ എന്ന് പറയുന്ന ആ സ്ത്രീ അധിക്ഷേപിച്ചത്. ഇന്നലെ മുതൽ നമ്മുടെ മാധ്യമങ്ങളിലെല്ലാം ഈ ചർച്ച തന്നെയാണ് നിറഞ്ഞു നിന്നിരുന്നത്. ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു കലാകാരനെ, അതും കഴിവുറ്റ കലാകാരൻ, പഠിച്ച എല്ലാ കോഴ്സുകൾക്കും നൃത്തം ഐച്ഛികമായി പഠിച്ച കലാകാരൻ തന്നെയാണ് രാമകൃഷ്ണൻ. പഠിച്ച എല്ലാ കോഴ്സുകളും അദ്ദേഹം ഉയർന്ന നിലവാരത്തോടു കൂടി റാങ്കോട് കൂടി തന്നെയാണ് പാസ്സായിരിക്കുന്നത്. ഇപ്പോൾ തൃപ്പൂണിത്തുറ ആർ എം ഇ കോളേജിലും കാലടി ശങ്കര സർവകലാശാലയിലും വിസിറ്റിംഗ് പ്രൊഫസറായി അദ്ദേഹം ജോലി നോക്കുന്നുണ്ട്. കറുത്ത നിറമുള്ള കുട്ടികൾ ഒരു കാരണവശാലും മോഹിനിയാട്ടം കളിക്കുവാനോ മോഹിനിയാട്ടത്തിന്റെ മത്സരവേദികളിലേക്കോ എത്തേണ്ടതില്ല എന്നാണ് സത്യഭാമ ടീച്ചർ പറഞ്ഞത്.
അങ്ങനെ നിയതമായ ലക്ഷണങ്ങൾ നാട്യശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ടത്രേ. എന്നാൽ സമൂഹത്തിലെ പേരുകേട്ട പല നൃത്ത ആചാര്യന്മാരും നർത്തകന്മാരും സത്യഭാമ ടീച്ചറിനോട് നേരിട്ടും അല്ലാതെയും ഇങ്ങനെയൊരു കാര്യം ചോദിക്കുന്നു. നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് രൂപലാവണ്യത്തിൽ അഴകിനെ കുറിച്ച് പറയുന്ന ഭാഗത്ത് നിറത്തെക്കുറിച്ച് എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? വെളുത്ത നിറമില്ലാത്ത ആളുകൾ നൃത്തം ചെയ്യാൻ പാടില്ല എന്നുള്ളത് നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് ചോദിച്ചിട്ട് അതിന് കൃത്യമായ ഒരു മറുപടി നൽകാൻ കലാമണ്ഡലം സത്യഭാമ എന്ന് പറയപ്പെടുന്ന ഈ സ്ത്രീക്ക് ആയിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരം തന്നെയാണ്. ഇവർ പങ്കെടുത്ത എല്ലാ ചർച്ചകളിലും മാധ്യമങ്ങളെ കണ്ടപ്പോഴുമെല്ലാം അവർ സംസാരിച്ച എല്ലാ വാക്കുകളിലും വിഷം വമിക്കുന്ന രീതിയിൽ തന്നെയാണ് അവർ സംസാരിച്ചത്. ധാർഷ്ട്യത്തിന്റെയും മാടമ്പിത്തരത്തിന്റെയും ഭാഷയിൽ തന്നെയാണ് അവർ സംസാരിച്ചത്. അവർ പറയുന്ന രീതിയിൽ മോഹിനിയാട്ടത്തിന് നിയതമായ ലക്ഷണങ്ങൾ ആവശ്യമുണ്ട് എന്ന് അവർ പറയുമ്പോൾ ഇത്തരം ലക്ഷണയുക്തമായ ഒരു നർത്തകി തന്നെയാണോ കലാമണ്ഡലം സത്യഭാമ എന്ന് പറയുന്ന ഈ നർത്തകി അല്ലെങ്കിൽ പഴയകാല നൃത്ത അധ്യാപിക എന്ന് അവർ തന്നെ ഒന്ന് വിലയിരുത്തേണ്ടത് തന്നെയാണ്. മറ്റൊരു കാര്യം കൂടി സത്യഭാമ തന്റെ അഭിമുഖത്തിൽ എടുത്തു പറയുന്നുണ്ട്. മോഹിനിയാട്ടം കളിക്കുന്നവർ മോഹിനികളായിരിക്കണം. അങ്ങനെയെങ്കിൽ സത്യഭാമ ടീച്ചറിനോടും കലയോടുമുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് അവരോടൊന്ന് ചോദിക്കട്ടെ, മോഹിനിയാട്ടം കളിക്കേണ്ട ആളുകൾ മോഹിനികളായിരിക്കണം എന്ന് പറയുമ്പോൾ പഴയകാലത്ത് മോഹിനിയാട്ടത്തിന് തേവിടിശിക്കൂത്താണ് എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ തേവിടിശിക്കൂത്ത്, അതായത് ഇപ്പോഴത്തെ മോഹിനിയാട്ടം എന്ന് പറയുന്ന ഈ മോഹിനിയാട്ടം കളിക്കുന്നവർ മോഹിനി ആയിരിക്കണം എന്ന് പറയുമ്പോൾ തേവിടിശിക്കൂത്തായ ഈ നൃത്തം ചെയ്യുന്ന സത്യഭാമ ടീച്ചർ തേവിടിശിയാണോ എന്ന് കൂടി എടുത്തു ചോദിക്കുവാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ബഹുമാനപ്പെട്ട കലാ ആസ്വാദകരും പ്രേക്ഷകരും ഇത് തെറ്റിദ്ധരിക്കരുത്. മോഹിനിയാട്ടം കളിക്കുന്നവർ മോഹിനി ആയിരിക്കണം എന്നവർ പറയുമ്പോൾ തേവിടിശിക്കൂത്ത് എന്ന് കൂടി ദേവദാസി നൃത്തം എന്ന് പറഞ്ഞ മോഹിനിയാട്ടത്തിന് അങ്ങനെ ഒരു പേരുണ്ട്. അങ്ങനെയെങ്കിൽ മോഹിനിയാട്ടം കളിക്കുന്നവർ മോഹിനി ആയിരിക്കണം എന്ന് പറയുമ്പോൾ തേവിടിശിക്കൂത്ത് എന്ന ഈ മോഹിനിയാട്ടം കളിക്കുന്നവർ തേവിടിശി കൂടി ആയിരിക്കണം എന്നൊരു വിവക്ഷ അതിലില്ലേ? അങ്ങനെയെങ്കിൽ ഈ ടീച്ചർ സത്യഭാമ ടീച്ചർ തേവിടിശിയാണോ എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പലരും സംശയകരമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് ചോദിക്കുന്ന ചോദ്യം. ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഇത് ഒരു തരത്തിലും തെറ്റിദ്ധരിക്കരുത്. സത്യഭാമ ടീച്ചറെ ഒരു കാരണവശാലും ഞങ്ങൾ തേവിടിശി എന്ന് വിളിച്ചിട്ടില്ല. പക്ഷെ ടീച്ചർ പറഞ്ഞതുപോലെ മോഹിനിയാട്ടം കളിക്കുന്നവർ മോഹിനി ആയിരിക്കണം എന്ന് പറയുമ്പോൾ മോഹിനിയാട്ടത്തിന് തേവിടിശിക്കൂത്ത് എന്നൊരു പേരുണ്ട്. ഈ തേവിടിശിക്കൂത്ത് കളിക്കുന്നവർ തേവിടിശി ആയിരിക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ്. അങ്ങനെയെങ്കിൽ ടീച്ചർ അതാണോ എന്നുള്ളതാണ് പലരും ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് കലാമണ്ഡലം സത്യഭാമയുടെ ഭാഗത്തു നിന്നും ഒരു മറുപടി ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ ആർ എൽ വി രാമകൃഷ്ണനെ സ്വാന്തനിപ്പിക്കുന്ന രീതിയിൽ ഈ ഒരു വിഷയത്തിൽ സിനിമാ നടനും തൃശൂരിൽ എം പി ആയി മത്സരിക്കുന്ന സുരേഷ് ഗോപി കൃത്യമായി തന്നെ ഒരു ഇടപെടൽ നടത്തിയിരിക്കുന്നു. എന്റെ കുടുംബക്ഷേത്രത്തിൽ ആർ എൽ വി രാമകൃഷ്ണനെ ക്ഷണിച്ചു കൊണ്ടുപോയി അവിടെ നൃത്തം അവതരിപ്പിക്കും എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് അർഹമായ എല്ലാ അംഗീകാരങ്ങളും നൽകി അദ്ദേഹം അർഹിക്കുന്ന പ്രതിഫലവും നൽകി തന്നെ അദ്ദേഹത്തെ എൻ്റെ കുടുംബക്ഷേത്രത്തിൽ നൃത്തത്തിന് വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കും എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. ഒരു കലാകാരനോട് സമൂഹം ഇത്തരത്തിൽ പ്രതികരിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് സുരേഷ് ഗോപിയുടെ പക്ഷത്തു നിന്നുണ്ടായ അഭിപ്രായം. രാമകൃഷ്ണനെ ഏതെങ്കിലും തരത്തിൽ ഈ ഒരു വിഷയത്തിൽ വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ താൻ പ്രതിജ്ഞാബദ്ധനാണ്. രാമകൃഷ്ണനെ താൻ അംഗീകരിക്കുന്നു, രാമകൃഷ്ണന് വേദി നൽകുന്നു എന്ന് തന്നെയാണ് സുരേഷ് ഗോപി പറഞ്ഞത്. രാമകൃഷ്ണനും സുരേഷ് ഗോപിയുടെ ഈ പ്രതികരണത്തോട് വളരെ വൈകാരികമായി തന്നെയാണ് പ്രതികരിച്ചത്. എൻ്റെ ഏട്ടൻ കലാഭവൻ മണി മരിച്ചിട്ട് എട്ട് വർഷങ്ങൾ കഴിയുന്നു. അതിനുശേഷം സിനിമാ രംഗത്ത് നിന്ന് എനിക്ക് ഇത്തരത്തിൽ ഒരു സ്വീകരണം കിട്ടിയത് അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു അംഗീകാരം കിട്ടിയത് വലിയ കാര്യം തന്നെയാണ്. അവസരങ്ങൾക്ക് വേണ്ടിയാണ് എല്ലാ കലാകാരന്മാരും നിലകൊള്ളുന്നത്. അതുകൊണ്ട് സുരേഷ് ഗോപി സാർ ഇത്തരത്തിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയതിൽ നന്ദിയുണ്ട്. തീർച്ചയായും ആ ക്ഷണം ഞാൻ സ്വീകരിച്ച് ആ അവസരം വിനിയോഗിക്കും എന്ന് തന്നെയാണ് രാമകൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ മറ്റൊരു കാര്യം കൂടി രാമകൃഷ്ണൻ എടുത്തു പറയുകയുണ്ടായി. എനിക്ക് C C R T C fellowship കിട്ടിയിട്ട് കുറെ നാളുകളായി, എന്നിട്ടും ഇപ്പോഴും അതിൻ്റെ തുക കിട്ടിയിട്ടില്ല. എന്നെ പോലെ പലർക്കും ഇത് കിട്ടിയിട്ടില്ല. ഇത് സുരേഷ് ഗോപി സാറിൻ്റെ അടുത്ത് ഞാൻ ഒരു ശ്രദ്ധ ക്ഷണിക്കൽ പോലെ തന്നെ പറയുകയാണ്. അദ്ദേഹം ഇതിന് ഒരു വേണ്ടത്ര നടപടിക്രമങ്ങൾ ഉണ്ടാക്കും. മുൻ എം പി എന്ന രീതിയിൽ, ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ ഇത്തരം കാര്യങ്ങൾ പരിഗണിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു എന്ന് തന്നെയാണ് രാമകൃഷ്ണൻ പറഞ്ഞത്. എന്തായാലും കലാലോകത്ത് നിൽക്കുന്ന ഒരു ടീച്ചർ നിരവധി കുട്ടികളെ നൃത്തം അഭ്യസിപ്പിക്കുന്ന, കലയും നൃത്തവും സംഗീതവും എല്ലാം മനുഷ്യനെ ആത്മീയമായും മാനസികമായും ഔന്നത്യത്തിലേക്ക് ഉയർത്തുന്ന, സാംസ്കാരികമായി മുകളിലേക്ക് ഉയർത്തുന്ന, ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യുന്ന കലകൾ തന്നെയാണ്, വികാരങ്ങൾ തന്നെയാണ്. ഇത്തരം കലകൾ അഭ്യസിപ്പിക്കുന്നവർ സാംസ്കാരികമായി വളരെ ഉയർന്ന നിലവാരം പുലർത്തേണ്ടതാണ്. ജാതി, മത, വർണ്ണ, വർഗീയ ചിന്തകളൊന്നും ഇത്തരം ആളുകൾക്ക് പാടില്ല. സംഗീതത്തിനും നൃത്തത്തിനും കലയ്ക്കും ചിത്രമെഴുത്തിനുമെല്ലാം എവിടെയാണ് ജാതി, എവിടെയാണ് വർണ്ണം? ഇത്തരം യാതൊരു ഭാവഭേദങ്ങളുമില്ലാതെ സ്വീകരിക്കപ്പെടേണ്ടതും കൊടുക്കേണ്ടതുമായ ഒരു കലാരൂപമാണ് നൃത്തവും സംഗീതവും അതുപോലുള്ള മറ്റ് കലകളും. എങ്ങനെയാണ് ഇവരുടെ ഉള്ളിൽ ഇത്രത്തോളം ഒരു വിഷം കലർന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമത്തിൽ വന്ന് ചോദിക്കുന്നവരെല്ലാം സത്യഭാമ ടീച്ചറിനെതിരെ വിമർശിച്ചുകൊണ്ട് ഇത്തരത്തിൽ അഭിപ്രായം രേഖപ്പെടുത്തുന്നത്. ഒരു കലാകാരന്റെ നിറത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ലല്ലോ അയാളെ വിലയിരുത്തേണ്ടത്, അയാളുടെ കലാരൂപം ആസ്വദിക്കപ്പെടേണ്ടത് അയാളുടെ കഴിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഒരു കുട്ടി കറുത്ത നിറത്തോടു കൂടി ജനിച്ചു പോയാൽ ആ കുട്ടിയെ അധിക്ഷേപിക്കുന്ന തരത്തിൽ തന്നെയല്ലേ സത്യഭാമ ടീച്ചർ ഇത്തരത്തിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത്. ഈ കലാലോകത്തിന് തന്നെ സത്യഭാമ ടീച്ചറിന്റെ ഈ അഭിപ്രായ പ്രകടനങ്ങൾ അപമാനകരം തന്നെയാണ് എന്ന് എടുത്തു പറയേണ്ടി വന്നതിൽ ഖേദിക്കുന്നു. സത്യഭാമ ടീച്ചറിനോടും കലാലോകത്തോടുമുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തുന്നത് എന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകരോടും ഞങ്ങൾ പറയുന്നു.
സത്യഭാമ ടീച്ചർ തന്നെ വർണ്ണത്തിന്റെ പേരിൽ, തന്റെ നിറത്തിന്റെ പേരിൽ ആക്ഷേപിച്ചത് ഒരു കാരണവശാലും തനിക്ക് സഹിക്കത്തക്കതല്ല. ഇനി വരും തലമുറയ്ക്ക് കൂടി ഇത്തരം ഒരു ആക്ഷേപം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇത്തരത്തിൽ ഒരു ആക്ഷേപം നടത്തിയ ദളിതനായ താൻ ഇക്കാര്യത്തിൽ കൃത്യമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകും എന്ന് തന്നെയാണ് രാമകൃഷ്ണൻ വ്യക്തമാക്കിയത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തന്നെയാണ് രാമകൃഷ്ണൻ ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. രാമകൃഷ്ണൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇന്ന് സുരേഷ് ഗോപിയെ നമ്മൾ മാധ്യമങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ കുടുംബക്ഷേത്രത്തിൽ രാമകൃഷ്ണനെ കൊണ്ടുവന്ന ഒരു മോഹിനിയാട്ട പരിപാടി നടത്തണമെന്ന ആഗ്രഹം, അത് പൂർണ്ണമായിട്ട്, അതായത് രാമകൃഷ്ണൻ അർഹിക്കുന്ന എല്ലാ അംഗീകാരങ്ങളോടും കൂടി, അതായത് പ്രതിഫലമായാലും മറ്റെന്തായാലും എല്ലാം കൂടിയിട്ടാണ്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അവസരം എന്നുള്ള രീതിയിൽ, ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ അവസരം എന്തായാലും നമ്മൾ സ്വീകരിക്കണം. കാരണം അവസരത്തിന് വേണ്ടിയാണല്ലോ നമ്മൾ നില നിലകൊള്ളുന്നത്. പക്ഷേ ഒരു എട്ട് ചേട്ടൻ പോയതിന് ശേഷം ഒരു എട്ട് വർഷക്കാലമായിട്ട് എന്തായാലും സിനിമാ മേഖലയിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒപ്പം എനിക്ക് സുരേഷ് ഗോപി സാറിനോട് പറയാനുള്ളത്, C C R T fellowship കിട്ടിയിട്ട് രണ്ട് ആറ് മാസമായി ഇപ്പോൾ സബ്മിറ്റ് ചെയ്തിട്ട് ഇതുവരെ ആ തുക ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. കേരളത്തിലെ കുറേ കലാകാരന്മാർക്ക് അത് കിട്ടാനുണ്ട്. അപ്പോൾ അത് തരാനുള്ളൊരു നടപടി അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അത് അത് അതൊരു ശ്രദ്ധ ക്ഷണിക്കലായിട്ട് ഞാൻ പറയുകയാണ്.
ഇപ്പോഴും ജാതിയും വർണ്ണവും അത്തരം അധിക്ഷേപങ്ങളും വിവേചനങ്ങളും എന്തുകൊണ്ടാണ് നമ്മൾ ഇപ്പോഴും തുടരുന്നത് ഇവിടെ?
ഇത് എല്ലാവരുടെ ഇടയിലുള്ളൊരു കാര്യമല്ല. കാരണം ചില ആളുകളിത് ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ചില വ്യക്തികൾ, അതിൽ എന്താ പറയുക, അതിൻ്റെ പല പല ഘടകങ്ങളുണ്ട്. അതിൽ എന്താ പറയുക, നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഈ കലാരംഗത്ത് ഇത്തരത്തിലുള്ള വ്യവസ്ഥിതികൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. പല കുട്ടികളും അതിന് ഇരയാവുന്നുണ്ടെന്നുള്ളതാണ് സത്യം.
ഏതായാലും പോരാട്ടം തുടരും.
തീർച്ചയായിട്ടും നമ്മൾ എന്താ പറയുക, മണിച്ചേട്ടൻ എങ്ങനെയാണ് സമൂഹത്തിൽ ജനങ്ങൾക്ക് മാതൃകയാകുന്നത്, അത്രയായില്ലെങ്കിൽ പോലും ഒപ്പത്തിനൊപ്പം നമ്മൾ നിലകൊള്ളും.
നിയമ നടപടിയിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല.
ഇല്ല ഇല്ല, അതെന്തായാലും ചെയ്യും നമ്മൾ.
അവരധ്യാപികയായിരുന്ന കലാമണ്ഡലം പോലും അവരെ തള്ളി പറയുന്നു, ഒരാൾ പോലും അവരെ ന്യായീകരിക്കുന്നില്ല. ഇത്തരത്തിലുള്ള ആളുകൾ ഈ ഫീൽഡിൽ ഇനിയുണ്ടോ? അങ്ങനെ അങ്ങയുടെ ഒരു വിലയിരുത്തലാണ്.
തീർച്ചയായിട്ടും ഈ ഒളിഞ്ഞും തെളിഞ്ഞും ഈ ഫീൽഡിൽ ഇത്തരത്തിലുള്ള ആളുകളുണ്ട്. കാരണം ഈ ഞാനും ഇപ്പോൾ ചില ആൾ ചില കുട്ടികൾ, അതായത് ഒരു ഞങ്ങളുടെ ഈ ദളിത് വിഭാഗത്തിൽപ്പെട്ട കുറേ കുട്ടികൾക്കൊക്കെ ഇത്തരത്തിലുള്ള അനുഭവങ്ങളും തന്നെ ഇന്നലത്തെ Facebook പോസ്റ്റിൽ ഈ സത്യഭാമ ടീച്ചർ തന്നെ പല കുട്ടികളെ മാനസികമായി ഉപദ്രവിച്ച കാര്യങ്ങൾ പോസ്റ്റ് Facebook പോസ്റ്റ് വഴി കലാമണ്ഡലത്തിലെ പോസ്റ്റിന് ഇൻ്റർവ്യൂവിന് ചെന്നപ്പോൾ കളിയാക്കിയത്, അതുപോലെ അവിടുത്തെ അഡ്മിഷന് ചെന്നപ്പോൾ കളിയാക്കിയ കാര്യങ്ങളും മാനസികമായി പീഡിപ്പിച്ച കാര്യങ്ങളൊക്കെ വളരെ ഒരുപാട് ആളുകൾ ഇവർക്കെതിരെ ഇങ്ങനെ പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുക. നമ്മൾക്കറിയാം, കലാസ്ഥാപനങ്ങൾ ഒട്ടുമിക്ക ഇടങ്ങളിലും ഇത്തരത്തിലുള്ള ചില ആളുകൾ എങ്ങനെ ഒരു വിവേചന ബുദ്ധിയോടുകൂടി ഇരിക്കുന്ന ചില ആളുകൾ ഇപ്പോഴും ഉണ്ട്.
ഈ കേരളീയ സമൂഹം വലിയ മനസ്സോടുകൂടി തെരഞ്ഞ ഏറ്റുവാങ്ങിയ ആളാണ് കലാഭവൻ മണി, അദ്ദേഹത്തിൻ്റെ സഹോദരൻ താങ്കളും. ആ ആ ഒരു പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒരു സമൂഹം തന്നെ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ചേട്ടനെ സ്നേഹിക്കുന്ന ജനങ്ങൾ മുഴുവൻ ഫുൾ സപ്പോർട്ടാണ്. കാരണം ഇത് ഈ എട്ട് വർഷക്കാലമായിട്ടും എനിക്ക് ഇന്നലെ ചേട്ടൻ്റെ നിരവധി ആരാധകരായിട്ടുള്ള ആളുകളും അതോടൊപ്പം തന്നെ ചേട്ടൻ്റെ പേരിലുള്ള സംഘടനകളും ഒട്ടുമിക്ക ഇടങ്ങളിലും പ്രചരണങ്ങളും എല്ലാം നടത്തുകയും അതുപോലെ തന്നെ നമുക്ക് വേണ്ട സപ്പോർട്ടുകൾ ഇന്നും ജനഹൃദയങ്ങളിൽ മണിച്ചേട്ടനാണ്. ഇത് ഒരു പക്ഷേ മണിച്ചേട്ടനെ പറഞ്ഞതുപോലെയാണ് അവർക്ക് തോന്നിയിട്ടുള്ളത്.
ഈ നിയമ നടപടിയുമായി ബന്ധപ്പെട്ട എത്ര സ്റ്റെപ്പ് കടന്നു ഇപ്പം? എന്താണ് അതിനെക്കുറിച്ചുള്ള?
അപ്ഡേഷൻ.
നിലവിൽ നമ്മൾ ഇന്ന് അഡ്വക്കേറ്റുമാരായിട്ടൊന്ന് ഇരിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള വാർത്താ പരിപാടികളുള്ളത് കൊണ്ട് തന്നെ എനിക്കതിന് സമയം കണ്ടെത്താനായിട്ടില്ല. ഇന്ന് ഞങ്ങൾ ഇരിക്കുകയാണ് ഒരുമിച്ച്.